സമീപ ഭൂതകാലത്തിൽ തന്നെ ഏറ്റവുമധികം യുദ്ധങ്ങൾക്കും പോരാട്ടങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു ഭൂമിയാണ് പശ്ചിമേഷ്യ. ഇറാൻ ഇറാഖ് യുദ്ധം, 1989 ഗൾഫ് യുദ്ധം, ഇറാഖിൻ്റെ കുവൈറ്റ് കയ്യേറ്റത്തെ തുടർന്നുണ്ടായ ഗൾഫ് യുദ്ധം, 2003 വീണ്ടും യുദ്ധം, അങ്ങനെ ഒരുപാട് ഒരുപാട് പോരാട്ടങ്ങൾ. ഇപ്പോൾ പുതിയ ഒരു പോർമുഖം കൂടി അവിടെ തുറന്നിരിക്കുകയാണ്, ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം. ഒരാഴ്ച മുമ്പാണ് ഇസ്രായേൽ ഇറാന് മേളിൽ വ്യോമയുദ്ധം ആരംഭിച്ചത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഉയരുന്ന കുറേയധികം ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ നമുക്ക് ഒന്നൊന്നായി നോക്കാം. ആദ്യത്തെ ചോദ്യം, എന്തിനാണ് ഇപ്പോൾ ഇസ്രയേൽ ഇറാൻ്റെ മേളിൽ ഒരാക്രമണം നടത്തിയത്? അവർ ഓൾറെഡി ഒരു യുദ്ധത്തിലാണ്. ഹമാസുമായി ഗാസയിൽ നടക്കുന്ന വളരെ വലിയ യുദ്ധം കഴിഞ്ഞ 1.5 വർഷമായി. മറ്റൊരു പരമാധികാര രാഷ്ട്രത്തിൻ്റെ മുകളിൽ ഇത്തരത്തിലുള്ളൊരാക്രമണം നടത്തുന്നതുകൊണ്ട് ഇസ്രയേൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതൊരു വലിയ തെറ്റല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇതൊക്കെയാണ് ഇവിടെ ഉയരുന്ന ചില ചോദ്യങ്ങൾ. നോക്കൂ, വർഷങ്ങളായി ഇറാൻ രഹസ്യമായി അവരുടെ ആണവ പദ്ധതികൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരാണവ ബോംബിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിക്കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇറാൻ ആണെങ്കിൽ ഇസ്രയേൽ എന്ന ഒരു രാജ്യം ഈ ഭൂമിക്ക് മുകളിൽ വേണ്ട, എന്ത് ചെയ്തും ഇസ്രയേലിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കും എന്ന് പ്രതിജ്ഞയെടുത്ത് അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു രാജ്യം. അവരുടെ വിമത പ്രവർത്തനങ്ങൾക്ക് ആളും അർത്ഥവും ആയുധവും എല്ലാം നൽകി ഏതെല്ലാം രീതിയിലൊക്കെ ആ ഒരു ചെറിയ രാജ്യത്തെ നശിപ്പിക്കാൻ കഴിയുമോ അതിനെല്ലാം ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. അപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ്റെ കയ്യിൽ തങ്ങളുടെ ഏറ്റവും വലിയ, തങ്ങളെ നശിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു ശത്രുവിൻ്റെ കയ്യിൽ സർവസംഹാരിയായ ഒരാണവായുധം വന്നാൽ അതാദ്യം പ്രയോഗിക്കപ്പെടുക തങ്ങളുടെ മുകളിൽ തന്നെയായിരിക്കും എന്നുറപ്പുള്ളതുകൊണ്ട് അത് തടയാനായി ഉള്ള എല്ലാ ശ്രമങ്ങളും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഇറാൻ്റെ യുറേനിയം സമ്പുഷ്ടീകരണം 60% കഴിഞ്ഞിരിക്കുന്നു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവർ ആണവ ബോംബ് സ്വന്തമാക്കും എന്ന ഒരവസ്ഥ എത്തിയപ്പോഴാണ്, മറ്റ് ലോകരാജ്യങ്ങളൊന്നും വേണ്ട രീതിയിൽ ഇടപെടാതെയും വന്നപ്പോഴാണ് നിവർത്തിയില്ലാതെ ഇസ്രയേലിന് ഈയൊരു നടപടിക്ക് ഇറങ്ങേണ്ടി വന്നത്. കാരണം ഇറാൻ്റെ കയ്യിൽ ആണവ ബോംബ് ഉണ്ടാകാൻ പാടില്ല, അത് അപകടമാണ്, തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും എന്ന ആ ഒരവസ്ഥ വന്നപ്പോഴാണ് ഇസ്രയേൽ ഇതിന് ഇറങ്ങിത്തിരിച്ചത്. അതെന്താ, ഇസ്രയേലിന് കാലങ്ങളായി അണുബോംബുകൾ ഉണ്ടല്ലോ, അവർ അത് ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിലും ലോകത്തിനറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്ന ഒരു ഓപ്പൺ സീക്രട്ടാണത്. ഇസ്രയേലിന് അണുബോംബുണ്ടാക്കാമെങ്കിൽ ഇന്ത്യക്ക് അണുബോംബുണ്ടാക്കാമെങ്കിൽ, പാകിസ്ഥാൻ അണുബോംബുണ്ടാക്കാമെങ്കിൽ ഇറാനും അണുബോംബായിക്കൂടെ എന്നുള്ളത് ഒരു ന്യായമായ ചോദ്യമാണത്. പക്ഷേ ഉത്തരവാദിത്വമില്ലാത്ത, ലോക സമൂഹത്തിനോട് ഒരു കമ്മിറ്റ്മെൻറ്റുമില്ലാത്ത രാജ്യങ്ങളുടെയും രാഷ്ട്ര നേതാക്കളുടെയും ഒക്കെ കയ്യിൽ ആണവായുധം എത്തിയാൽ അത് സർവനാശത്തിന് കാരണമാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരുടെ കയ്യിൽ അതെത്താതിരിക്കേണ്ട ചുമതല ലോക സമൂഹത്തിനുണ്ട്. 1981-ൽ ഇറാഖ് ഇതേപോലെ ആണവായുധം സ്വന്തമാക്കാനുള്ള ഒരു വലിയ പദ്ധതി ആരംഭിച്ചു. ഫ്രാൻസിൻ്റെ സഹായത്തോടെ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ റിയാക്ടർ വാങ്ങി. റിയാക്ടർ പ്രവർത്തനം പ്രാരംഭ ദശ ആരംഭിച്ചു. ആ സമയത്ത് ഇതേപോലെ തന്നെ ജോർദാൻ്റെ മുകളിൽ കൂടെ ഇസ്രായേൽ കുറേ സൈനിക വിമാനങ്ങൾ അയച്ച് ഇറാഖിൻ്റെ ആണവ ഫെസിലിറ്റികൾ പൂർണ്ണമായും ബോംബിട്ട് തകർത്തു. ലോകം മുഴുവൻ വലിയ പ്രതിഷേധമുണ്ടായി. 100% എല്ലാ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇറാഖ് അന്ന് ആ ആണവ പദ്ധതി തുടങ്ങിയത്, ഫ്രാൻസിൻ്റെ സഹകരണത്തോടുകൂടി. ആ ആക്രമണത്തിൽ ഏതാനും ഫ്രഞ്ചുകാരും മരിക്കുകയുണ്ടായി. ഇതിൻ്റെ മറുവശം എന്താണ് എന്ന് വെച്ചാൽ, കുറച്ച് കാലം കഴിയുമ്പോൾ ഈ റിയാക്ടറിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന്, ഈ റിയാക്ടറിൻ്റെ റെസിഡ്യൂവിൽ നിന്ന് പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കാൻ കഴിയും. പ്ലൂട്ടോണിയം ഉണ്ടെങ്കിൽ, ആവശ്യത്തിന് പ്ലൂട്ടോണിയം ഉണ്ടെങ്കിൽ അതൊരാണവ ബോംബാക്കി മാറ്റാൻ എളുപ്പവുമാണ്. അതായിരുന്നു സത്യത്തിൽ സദ്ദാം ഹുസൈൻ്റെ രഹസ്യ പദ്ധതി. ആ പദ്ധതിയാണ് ഇസ്രയേൽ തകർത്ത് കളഞ്ഞത്. അന്ന് അവരത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ 1989-90 കാലമാവുമ്പോഴേക്ക്, അതായത് ഗൾഫ് യുദ്ധമാകുമ്പോഴേക്ക് സദ്ദാം ഹുസൈൻ്റെ കയ്യിൽ അണുബോംബുണ്ടാകുമായിരുന്നു. ആലോചിച്ച് നോക്കൂ, സദ്ദാം ഹുസൈനെ പോലെ ഒരു ഏകാധിപതിയുടെ കയ്യിൽ ലോകത്തിനോടും ആരോടും ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത ഒരു തെമ്മാടി രാഷ്ട്രനേതാവിൻ്റെ കയ്യിൽ ഈ അണുബോംബ് വന്നാലത്തെ അവസ്ഥ. സത്യത്തിൽ ഇസ്രായേൽ അന്ന് ചെയ്തത്, ലോകത്തിനോട് ചെയ്തത് വലിയൊരു ഉപകാരമായിരുന്നു. അതുപോലെ തന്നെ 2007-ൽ സിറിയയും അണുബോംബുണ്ടാക്കുന്ന വക്ക് വരെ എത്തിയതാണ്. അതിന് തൊട്ട് മുമ്പ് അവർ ശക്തമായ ലേസർ ബോംബ് ആക്രമണത്തിലൂടെ അവരുടെ മുഴുവൻ ഫെസിലിറ്റികളും നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ അവർ ആണവ ബോംബ് നേടുന്നത് തടഞ്ഞു. സിറിയയുടെ കയ്യിൽ അണുബോംബ് ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ISSൻ്റെ കയ്യിൽ വരുമായിരുന്നു. എന്താകുമായിരുന്നു ലോകത്തിൻ്റെ അവസ്ഥ? അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇറാൻ്റെ കയ്യിലും അണുബോംബ് എത്തിയാലുള്ള അവസ്ഥ.
അത് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ള ആണവ സാമഗ്രികളുടെയും അവസ്ഥ. അതുകൊണ്ട് ഇതുപോലെയുള്ള ലോകത്തിനോട് യാതൊരു ഉത്തരവാദിത്വമില്ലാത്തവരുടെ കയ്യിൽ അണുബോംബ് എത്താതിരിക്കുക എന്നുള്ളത് ലോക സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് തങ്ങളുടെ നിലനിൽപ്പിന്റെ ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് അവരുടെ ഇറാന്റെ ആണവ ഫെസിലിറ്റികൾ ഏതാണ്ട് എല്ലാം തന്നെ അവർ തകർത്തു കഴിഞ്ഞു. ഇനി അടുത്ത കാലത്തൊന്നും തിരിച്ചു വരാനാവാത്ത വിധമുള്ള നാശനഷ്ടങ്ങളാണ് അവരുടെ ആണവ പദ്ധതികൾക്കുണ്ടായിരിക്കുന്നത്. 80-ൽ 81-ൽ ഇറാഖിനും 2007-ൽ സിറിയയ്ക്കുമൊക്കെ സംഭവിച്ചതുപോലെ. അതുകൊണ്ട് തന്നെ അങ്ങനെ തങ്ങളുടെ മുകളിലുള്ള വലിയ ഒരു ആണവ ഭീഷണി കൂടിയാണ് ഇസ്രായേൽ ഒഴിവാക്കിയിരിക്കുന്നത്. അതുമല്ല, ഇസ്രായേൽ എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു രാജ്യമാണ്. ഇറാന്റെ 80-ലൊന്ന് വലിപ്പമേ ഉള്ളൂ, കേരളത്തിന്റെ പകുതി വലിപ്പമേ ഉള്ളൂ, വളരെ കുറച്ച് ജനസംഖ്യയേ ഉള്ളൂ. ഒന്നോ രണ്ടോ അണുബോംബ് ധാരാളം മതി ഇസ്രായേൽ എന്ന് പറയുന്നൊരു രാജ്യത്തിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ശത്രുക്കളുടെ കയ്യിൽ അണുബോംബ് എത്താതിരിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ നിലനിൽപ്പിന്റെ തന്നെ ആവശ്യമാണ്. അതാണ് അവർ ഇവിടെ ചെയ്തതും.